Hi everybody, ഈ ക്ലാസ്സിൽ നമ്മൾ എസ് എൽ സിക്കാരുടെ ഹിന്ദി മോഡൽ പരീക്ഷയുടെ ആൻസർ കീ പരിചയപ്പെടാൻ പോവുകയാണ്. ഇതിൽ ആദ്യം I am Kalam K ബഹാനെ എന്ന പാഠത്തിൽ നിന്ന് ഒരു പാരഗ്രാഫ് കൊടുത്തിട്ട് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് കോൺ രൺവിജയ് കോ ഭാഷൺ ലിഖ് ദേത്താ ഹെ. ആരാണ് രൺവിജയ്ക്ക് ഭാഷൺ എഴുതി കൊടുക്കുന്നത് എന്നാണ് ചോദ്യം. അപ്പോൾ ആൻസർ വരേണ്ടത് കലാമാണ്, ഫോർത്ത് ഓപ്ഷൻ. അതിനുശേഷം രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. രൺവിജയ്ക്ക് പരേശാനി കെ കാരണം ക്യാ ക്യാ ഹെ. രൺവിജയ് വിഷമിച്ചിരിക്കാനുള്ള കാരണങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ രൺവിജയുടെ വിഷമത്തിൻ്റെ കാരണം രൺവിജയ്ക്ക് സ്കൂളിൽ സ്പീച്ച് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. പക്ഷേ രൺവിജയുടെ ഹിന്ദി അത്ര നല്ലതായിരുന്നില്ല, അതായിരുന്നു രൺവിജയുടെ വിഷമം. रणविजय के स्कूल में भाषण प्रतियोगिता थी और उसकी हिंदी इतनी अच्छी नहीं थी, यह रणविजय की परेशानी थी. അതാണ് സെക്കൻഡ് ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് നിങ്ങൾ എഴുതേണ്ടത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ രൺവിജയും കലാമും തമ്മിലുള്ള ഒരു ബാത്ചീത്ത്, അതായത് കോൺവെർസേഷൻ എഴുതാനാണ്. ഭാഷൺ പ്രതിയോഗിത കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന സമയത്തുള്ള ഒരു കോൺവെർസേഷനായിട്ടാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങളിത് എഴുതിയാൽ മതി. രൺവിജയ് കലാം മേ ഭാഷൺ പ്രതിയോഗിത മേ പ്രഥം ആകയ, ഞാൻ ഫസ്റ്റ് പ്രൈസ് എനിക്ക് കിട്ടി കലാം എന്ന് രൺവിജയ് അറിയിക്കുകയാണ്. അപ്പോൾ കലാം ബദായി ഹോ എന്ന് പറയുകയാണ്. രൺവിജയ് തുമ്നെ ബഹുത് അച്ഛാ ഭാഷൺ ലിഖ് കർ ദിയാ താ, നീ വളരെ നല്ലൊരു ഭാഷണമാണ് എനിക്ക് എഴുതി, സ്പീച്ചാണ് എനിക്ക് എഴുതി തന്നത് എന്നാണ് രൺവിജയ് പറയുന്നത്. കലാം തുമ്നെ ഭീ തോ ബഹുത് അച്ചി തരീക്കെ സെ ഉസേ പ്രസ്തുത് കിയാ ഇസ്ലിയെ തോ പ്രഥം പുരസ്കാർ മിൽ ഗയാ. നല്ല രീതിയിൽ നീ അവതരിപ്പിച്ചത് കൊണ്ടാണ് ഈ സ്പീച്ചിന് നിനക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് എന്നാണ് കലാം പറയുന്നത്. രൺവിജയ് പറയുകയാണ് ഇസ് പുരസ്കാർ പർ തുമ്ഹാരാ ഭി ഹക്ക് ഹെ, ഇതിൽ നിനക്കും അവകാശമുണ്ട് ഈ ഒരു പ്രൈസിൽ. കലാം നഹി മേനെ തോ സിർഫ് ഇസേ ലിഖ് ദിയാ ഹെ, ഇത് വെറുതെ ഞാൻ എഴുതി തന്നു എന്നല്ലേ ഉള്ളൂ, അത് നീ അവതരിപ്പിച്ചത് നീയാണല്ലോ, അപ്പം നിനക്കാണിതിൽ അവകാശം എന്ന രീതിയിലാണ് കലാം പറയുന്നത്. രൺവിജയ് ലേക്കിൻ അഗർ തും നഹി ഹോത്തെ തോ മുझे യഹ് കഭി നഹി മിൽത്താ തുമ്ഹാരാ ശുക്രിയ, നീ ഇല്ലായിരുന്നെങ്കിൽ എനിക്കിത് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല, സോ thank you എന്ന് പറയുകയാണ് കലാമിൻ്റെ അടുത്ത്. ഇസ്മേ തോ കൊയ് ബാത് he നഹി തുമ്ഹാരേ ലിയേ കുച്ച് ഭീ കരേങ്കി, ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല, നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. സങ്കേതോ കി മദത് സെ കലാം കി ചരിത്രഗത് വിശേഷതാओं पर ടിപ്പണി, അതായത് ചരിത്ര ടിപ്പണിയാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലെ ഹിൻസ് കൊടുത്തിട്ടുണ്ട്. കലാം ബഹുത് ഗരീബ് ബച്ചാ താ, उसका असली नाम छोटू है और वह अपनी गरीबी के कारण चाय की दुकान पर काम करता है. അവൻ്റെ ശരിയായിട്ടുള്ള പേര് ചോട്ടു എന്നാണ്. ദാരിദ്ര്യം കാരണമാണ് അവൻ ഒരു ചായക്കടയിൽ പണിയെടുക്കുന്നത് എന്നാണ് ആ വാക്യങ്ങളുടെ അർത്ഥം. ലേക്കിൻ ഉസ്കെ മൻ മേ ദോസ്തോ കെ ലിയെ ബഹുത് പ്രേം ഹെ, പക്ഷെ അവൻ്റെ മനസ്സിൽ കൂട്ടുകാർക്ക് വേണ്ടി നിറയെ സ്നേഹമാണ് ഉള്ളത് എന്നാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. രൺവിജയ് ഉസ്കാ ബഹുത് അച്ഛാ ദോസ്ത് ഹെ, രൺവിജയ് അവൻ്റെ വളരെ നല്ലൊരു കൂട്ടുകാരനാണ്. കലാം ने ही रणविजय के लिए भाषण लिखकर दिया.
और रणविजय को उस प्रतियोगिता में पहला पुरस्कार मिला. കലാം തന്നെയാണ് രൺവിജയ്ക്ക് ഭാഷണം എഴുതി കൊടുത്തത്. അതിൽ രൺവിജയ്ക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടുകയും ചെയ്തു. कलाम पर चोरी का आरोप लगाया जाता है और दोस्ती को बचाने के लिए कलाम चोरी का आरोप अपने ऊपर लेता है. കലാമിന്റെ മേൽ മോഷണ കുറ്റം ആരോപിക്കപ്പെടുന്ന സമയത്ത് രൺവിജയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കളയരുത് എന്ന് വിചാരിച്ച് കലാം അതെല്ലാം സമ്മതിക്കുകയാണ് ചെയ്തത്. കലാം കെ ദോ സപ്നെ ഥേ. രണ്ട് സ്വപ്നങ്ങളാണ് കലാമിനുണ്ടായിരുന്നത്. സ്കൂൾ ജാന ഓർ രാഷ്ട്രപതി കലാം ജൈസ ബന്ന. സ്കൂളിലേക്ക് പോവുകയും രാഷ്ട്രപതി കലാമിനെ പോലെ ആവുക എന്ന് രണ്ടേ രണ്ട് ആഗ്രഹങ്ങൾ മാത്രമാണ് കലാമിനുണ്ടായിരുന്നത്. കലാം പഠ്നെ മേ ബഹുത് he തത്പർ ഥാ. ഇൻട്രസ്റ്റഡ് ആയിരുന്നു വളരെയധികം സ്റ്റഡീസിൽ കലാം. ഓർ കുച്ച് ഭി ജൽദ് he Seekh ലേത്താ ഥാ. എന്ത് പറഞ്ഞു കൊടുത്താലും പെട്ടെന്ന് തന്നെ പഠിക്കുന്ന ഒരു സ്വഭാവം കലാമിനുണ്ടായിരുന്നു. കലാം ബെഹത്തർ ജീവൻ കി ചാഹ് രഖ്താ ഥാ. ഇതുപോലെ ജീവിച്ചാൽ പോരാ, നല്ലൊരു ജീവിതം മുന്നോട്ട് വേണമെന്ന ആഗ്രഹമുള്ള ഒരു കുട്ടിയായിരുന്നു കലാം. ബീർബഹുട്ടിയിലെ സുരേന്ദർ മാട്ട് സാബിന്റെ ആ ഇൻസിഡന്റ് ഉള്ള ഒരു പാരഗ്രാഫാണ് കൊടുത്തിരിക്കുന്നത്. സുരേന്ദർ ജി മാട്ട് സാബിനെ ബേല കെ സാത്ത് കേസാ വ്യവഹാർ കിയ. സെക്കൻഡ് ഓപ്ഷൻ ബാലോ മേ പഞ്ചാ ഫസായ ആണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ വരുന്നത്. അടുത്ത നോക്കൂ, അഞ്ചാമത്തെ സഹി വികൽപ്പ് ചുൻകർ ലിഖേ. അത് മൂന്നാമത്തെ ഓപ്ഷൻ വഹ പ്ലസ് കെ ഉസ്കെ എന്ന രീതിയിൽ ആണ് വരുന്നത്. ആറാമത്തെ ഡയറിയാണ്. ആ ഒരു ഇൻസിഡന്റ് കണ്ട ശേഷം സാഹിൽ വീട്ടിൽ വന്ന് എഴുതുന്ന ഒരു ഡയറിയാണ്. ആദ്യം നമ്മൾ ഡേറ്റും ഡേയും ഇട്ടിട്ട് ആണ് ഡയറി എഴുതേണ്ടത്. ആജ് കാ ദിൻ മേ ഭൂൽ നഹി സക്ത. ഇന്നത്തെ ദിവസം എനിക്ക് മറക്കാൻ പറ്റില്ല. ആജ് ഭി ഹംനെ ഡർ കർ സുരേന്ദർ ജി മാട്ട് സാബ് കാ കക്ഷാ മേ ഇന്തസാർ കിയ. ഇന്നും ഞങ്ങൾ സുരേന്ദർ മാസ്റ്ററിനെ പേടിച്ചിട്ട് ക്ലാസ്സിലിരുന്ന് വെയിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. മാസ്റ്റർ ജി ആയ ഓർ കോപ്പി ജാഞ്ചനെ ലഗെ. മാസ്റ്റർ ജി വന്നു, ഞങ്ങളുടെ നോട്ട് ബുക്ക് ചെക്ക് ചെയ്യാൻ തുടങ്ങി. പത്താ ഹി നഹി ചലാ കബ് ഉൻഹോനെ ബേല കെ ബാലോ മേ അപ്നാ പഞ്ചാ ഫസായ. അറിഞ്ഞതേ ഇല്ല എപ്പോഴാണോ മാസ്റ്റർ ജി വന്നിട്ട് ബേലയുടെ മുടി കെട്ടിന്റെ ഉള്ളിൽ കൈ ഇട്ടത് എന്നത്. ഉസ്കി കോപ്പി ഉസ്കെ ബേഠ്നെ കി ജഗ പർ ഫേക്കർ പോലെ ബേഠ് അപ്നി ജഗ പർ. അവളുടെ കോപ്പി അവള് ഇരിക്കുന്ന സ്ഥലത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്ത് നീ നിന്റെ സ്ഥലത്ത് ഇരിക്കുക എന്ന് ഉറക്കെ പറയുകയാണ് മാസ്റ്റർജി ചെയ്തത്. ഡർക്കെ മാരെ വഹത്തോ കാപ്നെ ലഗി. അവള് വല്ലാതെ പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഷായദ് ഉസേ അപ്നി ഗൽത്തി മാലൂം ഹി നഹി തി. അവൾ എന്താ ചെയ്തതെന്ന് അവൾക്ക് അവൾക്ക് തന്നെ അറിയില്ലായിരുന്നു. ആ ഒരു സ്റ്റേറ്റിലായിരുന്നു ആ സമയത്ത് അവള് എന്നാണ് സാഹിൽ എഴുതി ചേർക്കുന്നത്. ആജ് കാ ദിൻ ബഹുത് ബുരാ ഥാ. ഇന്ന് വളരെ ഒരു ബാഡ് ആയിട്ടുള്ള ഡേ ആയിരുന്നു എനിക്ക്. ക്യോങ്കി മേ ബേല കോ ആങ്ക് ഉഠാക്കർ നഹി ദേഖ് സക. എനിക്ക് പിന്നെ ബേലയെ കോൺഫ്രണ്ട് ചെയ്യാൻ പറ്റിയില്ല, അവളുടെ കണ്ണുകളിലേക്ക് നോക്കാനേ പറ്റിയില്ല എന്നാണ് സാഹിൽ ഇതിൽ എഴുതി ചേർക്കുന്നത്. ലാസ്റ്റായിട്ട് ബഹുത് നീന്ത് ആ രഹി ഹെ. എനിക്ക് വല്ലാതെ ഉറക്കം വരുന്നു. സമയം ബഹുത് ഹോ ഗയാ ഹെ. ഒരുപാട് സമയമായിരിക്കുന്നു, ഞാൻ ഉറങ്ങാൻ പോകുന്നു എന്ന് എഴുതുകയാണ് സാഹിൽ ചെയ്യുന്നത്. അബ് മേ സോനെ ജാ രഹാ ഹൂം എന്ന് എഴുതി നിങ്ങൾ സാഹിലിന്റെ ഡയറി കംപ്ലീറ്റ് ചെയ്യാണ് വേണ്ടത്. സഹി പ്രസ്താവ് ചുൻകർ ലിഖേ എന്നതിലെ നാല് ശരിയായിട്ടുള്ള ഓപ്ഷൻസ് ആണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ നാലെണ്ണം ഏതൊക്കെയാന്ന് വെച്ചാൽ ബച്ചെ സുരേന്ദർജി മാട്ട് സാബ് സെ ഡർത്തേ ഥേ, सुरेंद्र जी माट साहब ने बेला के बालों में पंजा फंसाया, भयभीत होकर बेला के पाँव कांप रहे थे, सुरेंद्र जी माट साहब ने बेला की कॉपी को फेंक दिया. ഈ നാല് ഓപ്ഷൻസ് ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. നിങ്ങൾ അതാണ് ചെക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അടുത്ത സെവൻത് ക്വസ്റ്റ്യൻ നോക്കൂ. ഇത് ഹതാശാ സെ ഏക് വ്യക്തി ബൈഠ് ഗയാ ഥാ എന്ന ആ ഒരു പോയത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. ലേഖക് കെ അനുസാർ മുസീബത്ത് മേ പടേ വ്യക്തി കോ കിസ്കി ജറൂറത്ത് ഹെ? ബുദ്ധിമുട്ടിലായിരിക്കുന്ന ആൾക്ക് ആരുടെയാണ് ആവശ്യം എന്നാണ് ചോദ്യത്തിന്റെ അർത്ഥം. അതിലെ മദത് കി, അതായത് ഹെൽപ്പിന്റെയാണ് ആവശ്യം. ഹതാശാ സെ വ്യക്തി ബൈഠ് ഗയാ ഥാ കവിത കാ സന്ദേശ്. इस कविता के द्वारा कवि कहते हैं, दो मनुष्यों के बीच बाहरी जानकारी न होने पर भी मनुष्यता और मानवीय संवेदना होनी जरूरी है. ഈ കവിതയിലൂടെ കവി പറയുന്നത് രണ്ട് മനുഷ്യരുടെ ഇടയിൽ വേറെ ഒരു ഇൻഫർമേഷൻസ് ഇല്ലെങ്കിലും, അവരാരാണ്, പേരെന്താണ് എന്നോ ഒക്കെയുള്ള ഇൻഫർമേഷൻസ് ഇല്ലെങ്കിലും അവർ തമ്മിൽ മനുഷ്യത, ഹ്യൂമാനിറ്റിയാണ് വേണ്ടത് എന്നാണ്. അതുപോലെ മാനവീയ സംവേദന, മനുഷ്യനോടുള്ള സ്നേഹമാണ് നമ്മൾ ഈ ടൈമിൽ കാണിക്കേണ്ടത് എന്ന് കവിതയിലൂടെ കവി പറയുന്നത്. വാക്യ പിരമിഡാണ് അത് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഫസ്റ്റ് വ്യക്തി ചഹത്താ ഹെ, അടുത്തത് അപരിചിത് വ്യക്തി ചഹത്താ ഹെ. അപ്പോൾ രണ്ട് ഹിൻസ് തന്നിട്ടുണ്ട്, സഹായത്ത ഹമാരി. അപ്പോൾ മൂന്നാമത്തെ വരേണ്ടത് അപരിചിത് വ്യക്തി സഹായത ചഹത്താ. നാലാമത്തെ ആൻസർ അപരിചിത് വ്യക്തി ഹമാരി സഹായത ചാഹത്താ ഹെ എന്ന് ഫിൽ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. പത്താമത്തെ ക്വസ്റ്റ്യനിൽ വിശേഷൻ ഏതാണ് എന്നാണ് ചോദ്യം. കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ സെക്കൻഡ് ഓപ്ഷൻ ആണ്. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്ത് കൊടുക്കുക. ഹാ സബ്സേ ബഡാ ഷോമാൻ കോൻ ഹെ? ഇവിടെ സബ്സേ ബഡാ ഷോമാൻ ആരാണ് എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ചാർലി ചാപ്ലിൻ ആണ് സബ്സേ ബഡാ ഷോമാൻ. പന്ത്രണ്ടാമത്തെ അത് മാച്ച് the following ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ മാച്ച് the ഫോളോയിങ്ങിൽ മാ കി ആവാസ് ഫട്നെ സെ ലോഗ് ചില്ലാനെ ലഗെ, ചാർലി ഗാന റോക്കർ पैसे बटोरने लगा, चार्ली के गाने से स्टेज पर पैसे की बौछार शुरू हो गई, लोगों ने मां से हाथ मिलाकर ചാർലി की താരീഫ് കി. ചാർലി ചാപ്ലിൻ്റെ അമ്മ അവളുടെ കൂട്ടുകാരിക്ക് ഈ ഒരു ഇൻസിഡന്റ് ഡിസ്ക്രൈബ് ചെയ്തിട്ട് എഴുതുന്ന ഒരു കത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ താരീഖും സ്ഥാനവും ഇട്ടതിന് ശേഷം പ്രിയ സഹേലി, സഹേലിയുടെ പേരിടുക രാധ, തും കേസി ഹോ, ഘർ മേ സബ് കുച്ച് ഠീക് ഹേ നാ, മേ യഹാ ഖുഷ് ഹൂം ഓർ ഏക് ഖുഷി കി ബാത് ബത്താനെ കെ ലിയേ മേ യഹ് പത്ര ലിഖ് രഹി ഹൂം. നീ എങ്ങനെ ഇരിക്കുന്നു, നിന്റെ വീട്ടിലെല്ലാം സുഖമല്ലേ, ഞാനും ഇവിടെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്, ഒരു നല്ല വാർത്ത നിനക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കത്തെഴുതുന്നത് എന്നാണ് ഫസ്റ്റ് പാരഗ്രാഫിലെ അർത്ഥം. മേ സ്റ്റേജ് പർ ഗാനാ ഗാ രഹി തി, ബീച്ച് മേ മേരി ആവാസ് ഫട്ട് സി ഗൈ. അതായത് ഞാൻ പെട്ടെന്ന് സ്റ്റേജിൽ പാട്ട് പാടുന്ന സമയത്ത് എൻ്റെ സൗണ്ടിനെന്തോ പ്രശ്നം പറ്റി, ആൾക്കാർ കൂക്കി വിളിക്കാൻ തുടങ്ങി. ലോക് ചില്ലാനെ ലഗേ ഓർ മേരെ മാനേജർ കെ സാത്ത് മേരി ബഹസ് ഹോ ഗൈ. എൻ്റെ മാനേജർ എന്നോട് കയർത്ത് സംസാരിച്ചു എന്നാണ് പറയുന്നത്. മാനേജർ ने इसके बाद ചാർലി കോ സ്റ്റേജ് പർ ഭേജ് ദിയ. മാനേജർ ഇതിന് ശേഷം ചാർലിയെ സ്റ്റേജിൽ കയറ്റുകയാണ് ചെയ്തത് എന്നാണ് വാക്കിന്റെ അർത്ഥം. മേ ബഹുത് ഡർ ഗയി തി, പാഞ്ച് സാൽ കാ ബച്ച സ്റ്റേജ് പർ ജാക്കർ ക്യാ കരേഗ. ഞാൻ വളരെയധികം പേടിച്ചുപോയി. അഞ്ച് വയസ്സായിട്ടുള്ള ഈ കുട്ടി സ്റ്റേജിൽ പോയിട്ട് എന്ത് ചെയ്യാനാണ് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ലേക്കിൻ മേരെ ബച്ചെ നെ മേരി ഇസ്സത്ത് ബച്ചാലി, ഉസ്നെ ഗാനാ ഗായ, നൃത്യ കിയ ഓർ കൈ ഗായകോ കി നക്കൽ ഉതാർലി. എൻ്റെ കുട്ടി എൻ്റെ മാനം രക്ഷിച്ചു. അവൻ പാട്ടുപാടി, ഡാൻസ് കളിച്ചു, ഒരുപാട് ഗായകരുടെ ഇമിറ്റേറ്റ് ചെയ്തു എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഖുഷി സേ ലോഗ് സ്റ്റേജ് പർ പൈസേ ഫേക്നെ ലഗെ. വളരെ സന്തോഷിച്ച് ആൾക്കാർ സ്റ്റേജിന്റെ മേലേക്ക് പൈസ എറിയാൻ തുടങ്ങി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യഹ് ദേഖ്കർ മേ ഫൂലി നഹി സമായി, മേരാ ബച്ച ആജ് ഏക് കലാകാർ ബൻ ഗയാ. ഇത് കണ്ടതോട് കൂടിയിട്ട് എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല, അത്രയും സന്തോഷം എനിക്കായി എന്നാണ് ഫൂലി നഹി സമായി എന്ന വാക്കിന്റെ അർത്ഥം. മേരാ ബച്ച ആജ് ഏക് കലാകാർ ബൻ ഗയാ, എൻ്റെ മകൻ ഒരു ആർട്ടിസ്റ്റായിട്ട് മാറി എന്നാണ് പറയുന്നത്. തുമാരെ ബച്ചോं കോ മേരാ പ്യാർ ദേന വാപ്സി പത്രക്കെ ഇന്തസാർ മേ. അതായത് നിന്റെ കുട്ടികൾക്ക് എൻ്റെ സ്നേഹം കൊടുക്കണം, അതുപോലെ തന്നെ നിന്റെ തിരിച്ചുള്ള കത്ത് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് വാപ്സി പത്രക്കെ ഇന്തസാർ മേ എന്ന് വാക്കിന്റെ അർത്ഥം. തുമാരി ദോസ്ത് എന്ന സല്യൂട്ടേഷൻ കൊടുക്കുക, ഹസ്താക്ഷർ ഹെന. ഇപ്പുറത്തെ സൈഡിൽ ടു അഡ്രസ്, സേവാമേ നാം ഓർ പത്ത. തേർട്ടീൻത് ക്വസ്റ്റ്യൻ നോക്കൂ. അത് ദിശാഹീൻ ദിശയിലെ പാരഗ്രാഫ് കൊടുത്തിട്ട് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. അബ് ലോട്ട് ചലേ സാഹബ് യെ കിസ്നെ കഹ. അബ് ലോട്ട് ചലേ സാഹബ് ഇതാരാ പറഞ്ഞത് എന്നാണ് ചോദ്യം. അബ്ദുൽ ജബ്ബാറിനെ കഹ. അബ്ദുൽ ജബ്ബാറാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. അവിനാഷിനെ അപ്നാ കോട്ട് മൽഹ കോ ക്യൂ ദിയ. എന്തിനാണ് അവിനാഷ് കോട്ട് മൽഹയ്ക്ക് കൊടുക്കുന്നത് എന്നാണ് ചോദ്യം. മൽഹ കഹ്താ ഹെ കി സർദി ബഡ് രഹി ഹെ और उसके पास चादर भी नहीं है, पर अविनाश कुछ और समय झील की सैर करना चाहता था, इसलिए उसने अपना कोट मल्हा को दे दिया. മൽഹ പറയുന്നുണ്ട് തണുപ്പ് കൂടി വരികയാണ് എന്ന്. മൽഹ ഷോള് പോലും കൊണ്ടുവന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് അവിനാശ് മൽഹയ്ക്ക് അദ്ദേഹത്തിന്റെ കോട്ട് ഊരി കൊടുക്കുന്നത്. കാരണം അവിനാശിന് കുറച്ച് സമയം കൂടി ആ ഒരു ലേക്കിൽ തന്നെ സ്പെൻഡ് ചെയ്യണമെന്ന ഒരു ആഗ്രഹമുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഫിഫ്റ്റീൻത്ത് വൺ, is പ്രസംഗ് K Aadhaar പർ പട്കഥാ കാ ദൃശ്യ ദൃശ്യ സ്ഥാൻ സമയ പാത്ര ദൃശ്യ വിവരണം എല്ലാം എഴുതുക. ഇത് കഥാപാത്രം അവിനാഷ്, മൽഹ, ലേഖക്കാണ്. അവരുടെ ഏജും ഇതിനോടൊപ്പം ചേർക്കുക. ദൃശ്യവിവരണം ലേഖക് ഓർ അവിനാഷ് നാമെ ബൈഠേ ഥേ തബ് മൽഹ കുച്ച് പൂച്ച്താ ഹെ. ആ സമയത്ത് മൽഹ എന്തോ ചോദിക്കുന്നുണ്ട്, അതാണ് മൽഹ. ചലോ സാഹബ് അബ് ഹം ലോട്ട് ചലേ, ഇനി നമുക്ക് തിരിച്ചു പോകാം എന്നാണ് മൽഹ പറയുന്നത്. അവിനാഷ് അപ്പൊ പറയും ക്യൂ ക്യാ ഹുവാ, എന്ത് പറ്റി, എന്തേ എന്ന് ചോദിക്കുകയാണ് അവിനാഷ്. മൽഹ അബ് സർദി ബഡ് രഹി ഹേന, ഇപ്പോ തണുപ്പ് കൂടിക്കൊണ്ട് വരുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് തിരിച്ചു പോവാ എന്ന് മൽഹ പറയുന്നത്. അവിനാഷ് ഹാ സർദി തോ ബഡ് രഹി, ശരിയാണ് തണുപ്പ് കൂടിക്കൊണ്ട് വരുന്നുണ്ട്. മൽഹ മേ അപ്നി ചാദർ ഭി നഹി ലായ, ഞാൻ എൻ്റെ ഷോൾ പോലും കൊണ്ടുവന്നില്ല എന്നാണ് പറയുന്നത്. അവിനാഷ് കോട്ട് ഉതാർക്കർ ദേത്താ ഹെ, അദ്ദേഹത്തിന്റെ കോട്ട് ഊരി കൊടുക്കുകയാണ് മൽഹയ്ക്ക്. തും യഹ് പെഹൻ ലോ കുച്ച് there or റുക്തേ ഹെ യഹാ. നിങ്ങളിത് ഇട്ടോളൂ, കുറച്ചു നേരം കൂടി ഇവിടെ തന്നെ ഇരിക്കാമെന്നാണ് പറയുന്നത്. മൽഹ ഠീക് ഹെ സാഹബ്, ശരി ഓക്കെ എന്ന് പറയുകയാണ്. അവിനാഷ് തും കുച്ച് ഗാലിബ് കി ചീസ് സുനാവോ. ഗാലിബിന്റെ എന്തെങ്കിലും ഓർമ്മയിലുണ്ടെങ്കിൽ അത് പാടാനാണ് അവിനാഷ് പറയുന്നത്. മൽഹ ജറൂർ സാഹബ്, ഉറപ്പായും ഞാൻ പാടാം എന്ന് പറയുകയാണ്. അടുത്തത് ഠാക്കൂർ കാ കുവ എന്ന പാഠത്തിലെ പാരഗ്രാഫ് കൊടുത്തിട്ട് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സിക്സ്റ്റീൻത്ത് ക്വസ്റ്റ്യൻ, ഗംഗിക്കോ ഠാക്കൂർ കെ കുവേ സെ പാനി ലേനെ കി അനുമതി നഹി തി ക്യോ? എന്തുകൊണ്ടാണ് ഗംഗയ്ക്ക് ഠാക്കൂറിന്റെ കിണറിൽ നിന്ന് വെള്ളമെടുക്കാനുള്ള അവകാശമില്ലാത്തത് എന്നാണ് ചോദ്യം. അപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള ഓപ്ഷൻ ജാതിഗത് അസമാനത കെ കാരണം. പതിനേഴാമത്തെ, दिल्ली की मानवाधिकार समिति ने पाँच अप्रैल दो हज़ार चौबीस को समता दिवस मनाने का निश्चय किया है. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ജാതിഗത് ഭേദ്ഭാവ് സമാജ് കെ അഭിശാപ് എന്ന രീ ഒരു സന്ദേശം കൊടുത്തിട്ടുള്ള രീതിയിലുള്ള ഒരു പോസ്റ്ററാണ് എഴുതാനുള്ളത്. നിങ്ങൾ ഇതുപോലത്തെ ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ ശ്രമിക്കും. ശരിയായിട്ടുള്ള രീതിയിലൊരു പെട്ടിയൊക്കെ വരച്ച് ജാതിഗത് ഭേദ്ഭാവ് സമാജ് കാ അഭിശാപ് എന്ന സന്ദേശം ആദ്യം എഴുതുക. ജാതി നഹി മനുഷ്യത ചാഹിയേ, മനുഷ്യോ കോ പെഹ്ചാനോ ഓർ മനുഷ്യത ദിഖാവോ, അസമാനത കോ ഭൂൽ ജാവോ സമാനത അപ്നാവോ. അങ്ങനെ രണ്ട് മൂന്ന് ടാഗ് ലൈനുകൾ ഇടുക. അതുപോലെ തന്നെ എന്നാണ് ആഘോഷിക്കുന്നത് ആ ഡേറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റും കൃത്യമായിട്ടുള്ള രീതിയിൽ എഴുതാൻ ശ്രമിക്കുക. ദില്ലി കി മാനവ് അധികാർ സമിതി നേതൃത്വമേ ജാതിഗത് ഭേദ്ഭാവ് മാനവ് കെ ലിയെ അഭിശാപ് എന്ന രീതിയിൽ ടാഗ് ലൈൻ കൊടുത്തിട്ട് ഈ രീതിയിൽ പോസ്റ്റർ തയ്യാറാക്കാൻ ശ്രമിക്കൂ. അടുത്തത് പതിനെട്ടാമത്തെ ബച്ചെ കാം പർ ജാ രഹേ ഹെ എന്ന കവിതയിലെ കുറച്ച് വരികൾ കൊടുത്തിട്ട് ആ പോയത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, യഹാ പർവത് കെ അർത്ഥ മേ പ്രയുക്ത ശബ്ദ കോൺസാ ഹെ? അപ്പോൾ ലാസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ പഹാഡ് എന്ന ഓപ്ഷനാണ്. പത്തൊമ്പതാമത്തെ കവി ഓർ കവിത കാ പരിചയ ദേത്തെ ഹുയെ കവിതാംശ കാ ആശയ ലിഖേ. കവിതയുടെ ടൈറ്റിൽ ഇടുക, ബച്ചെ കാം പർ ജാ രഹേ ഹെ. यह कविता श्री राजेश जोशी की एक छोटी सी कविता है जो सरल शब्दों में बहुत गहरी बात बता जाते हैं. यह കവിത ബാൽശ്രം കെ ബാരെ മേ ഹെ. ഇത് ഒരു ചെറിയ കവിതയാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള വേർഡ്സിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് കാണിച്ചു തന്നിരിക്കുന്നത് ഈ കവിതയിലൂടെ കവി. ചൈൽഡ് ലേബറിനെ കുറിച്ചിട്ടാണ് ഈ കവിത എന്നാണ് ആ വാക്യത്തിന്റെ അർത്ഥം. इस कविता द्वारा कवि कहते हैं कि सुबह सुबह बच्चे काम पर जा रहे हैं, यह बहुत भयानक स्थिति है जो उनकी दुर्दशा बता रही है, क्योंकि खेलने और पढ़ने के समय पर वह काम पर जा रहे हैं. ഈ കവിതയിലൂടെ കവി പറയുന്നത് രാവിലെ കുട്ടികൾ ജോലിക്ക് പോകുന്നു എന്നാണ്. ഇത് വളരെ ഭയാനകമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. കാരണം ഈ സിറ്റുവേഷനിലൂടെ അവരുടെ ദാരിദ്ര്യം, ദുർദശ ഇതെല്ലാമാണ് കാണിച്ചിരിക്കുന്നത്. കാരണം ഈ ഒരു കളിക്കേണ്ട പഠിക്കേണ്ട ഈ ഒരു സമയത്ത് അവർ രാവിലെ എണീറ്റ് ജോലിക്ക് പോവുകയാണ്. ദാരിദ്ര്യം കാരണം ജോലിക്ക് പോകേണ്ട ഒരവസ്ഥയാണ് എന്നാണ് കവി ഇതിലൂടെ പറയുന്നത്. കവി കഹത്തെ ഹൈ കി ബച്ചെ ഷായദ് ഗരീബി കെ കാരണം മജ്ബൂർ ഹോക്കർ കാം പർ ജാ രഹേ ഹൈ ഓർ യഹ് ബാത് ഹം സബ് ജാൻതേ ഹൈ. കുട്ടികൾ ജോലിക്ക് പോകുന്നത് ദാരിദ്ര്യം കാരണമായിരിക്കാം എന്നാണ് കവി പറയുന്നത്. ഈ കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം, പക്ഷേ ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. ഇസി കെ സാത്ത് കവി ഹംസെ കുച്ച് പ്രശ്ന ഭീ പൂഛ്തേ ഹൈ कि क्या गेंदें, किताबें, बगीचे और मदरसों की इमारतें ख़त्म हो गई हैं, फिर क्यों बच्चे काम पर जा रहे हैं। ഇതിനോടൊപ്പം തന്നെ കവി നമ്മുടെ അടുത്ത് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ബോളുകൾ, പുസ്തകങ്ങൾ, പുസ്തകങ്ങൾ, ഗാർഡനുകൾ, അതുപോലെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുടെ ബിൽഡിങ്ങുകളെല്ലാം തീർന്നു പോയോ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയുണ്ട് കവി. അതിൽ ഈ ചോദ്യങ്ങളിലൂടെ കവി ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ അന്ന്, അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് കുട്ടികൾ ജോലിക്ക് പോകുന്നത് എന്നാണ് ആ ചോദ്യത്തിൻ്റെയൊക്കെ അർത്ഥമായിട്ടുള്ള രീതിയിൽ നമ്മൾ എടുക്കേണ്ടത്. ഇൻ പ്രശ്നോ കെ ദ്വാരാ കവി കഹനാ ചാഹത്തെ ഹൈ കി ഹാലാങ്കി is Duniya may Sari cheese ഹസ്ബ മാമൂൽ ഹെ, ബച്ചെ പഠനെ ഓർ ഖേൽനെ കെ അവസർ സെ നിഷിദ്ധ ഹെ. ഇവിടെ ഈ ഒരു ലോകത്തിൽ എല്ലാം അതേപോലെ പഴയ പോലെ എല്ലാം ഉണ്ട്, ഒരു മാറ്റവും ഇല്ല. പക്ഷേ ഈ സിറ്റുവേഷനുകൾക്ക് ഒരു ചേഞ്ച് പോലും ഇല്ല. പക്ഷേ എന്നാലും കുട്ടികൾ പഠിക്കുകയോ കളിക്കുകയോ ചെയ്യാതെ അവർക്ക് ആ അവസരങ്ങളെല്ലാം നിഷിദ്ധമായിക്കൊണ്ട് അവർ ജോലിക്ക് പോവുകയാണ് എന്നാണ് ഈ ഒരു കവിതയിലൂടെ കവി സന്ദേശം കൊടുക്കുന്നത്. ഈ പറഞ്ഞ ആൻസർ കീയിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടൂ. ഈ ആൻസർ കീയുടെ പി ഡി എഫ് ഫോർമാറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, അതും ചെക്ക് ചെയ്യൂ. നിങ്ങൾ എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.